നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ഇന്ന് ഭഗവത്ഗീതയിലെ സാംഖ്യയോഗത്തെ പറ്റിയാണ് പറയുന്നത്. അതിൽ പ്രത്യേകിച്ച് ഒരു ശ്ലോകത്തിൻ്റെ അർത്ഥമല്ല ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച് വരെയുള്ള ശ്ലോകങ്ങളുടെ അർത്ഥം ചിന്തിച്ചു. ഓരോരോ ശ്ലോകത്തിൻ്റെയും പദച്ഛേദം ചെയ്ത് അതിൻ്റെ അന്വയമൊക്കെ പറഞ്ഞ് കൃത്യമായി നമ്മൾ ഓരോരോ ശ്ലോകത്തിൻ്റെ അർത്ഥം പറഞ്ഞു. പക്ഷെ ഇവിടെ എന്താണൊരു ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഈ നാൽപ്പത്തൊന്ന് മുതൽ നാൽപ്പത്തഞ്ച് വരെയുള്ള ഈ ശ്ലോകങ്ങൾ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്ന ശ്ലോകങ്ങളാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പരസ്പര ബന്ധം അറിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് എന്താണ് ഭഗവാൻ പറയുന്നതെന്ന് വ്യക്തമായിട്ട് മനസ്സിലാവില്ല. അതുകൊണ്ട് ഇന്ന് മറ്റൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച് ഇത്രയും ശ്ലോകങ്ങളുടെ ആ പരസ്പര ബന്ധത്തെ പറ്റി അറിഞ്ഞ് അറിയുക, അതിനെപ്പറ്റി അറിയാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പം ഇവിടെ വേദങ്ങളെ പറ്റിയാണ് പറയുന്നത്. വേദങ്ങളിൽ കർമ്മകാണ്ഡമുണ്ട്, ഉപാസനാകാണ്ഡമുണ്ട്, ജ്ഞാനകാണ്ഡമുണ്ട്. അതത്ര പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാവില്ല. അപ്പോൾ ഓരോ ശ്ലോകത്തിനും പതിനഞ്ച് മിനിറ്റോ ഇരുപത് മിനിറ്റോ ഒക്കെ എടുത്തിട്ടാണ് നമ്മൾ ചിന്തിച്ചത്. പിന്നെ അതിൻ്റെ പരസ്പര ബന്ധത്തെ പറ്റി പറയുന്നു. അപ്പോൾ പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടി ഇപ്പം നമ്മൾ ഒരു കാട്ടിൽ ഒരു വലിയ മരമുണ്ട്, ഒരു വൃക്ഷം. ആ വൃക്ഷത്തിൻ്റെ മുകളിൽ ഒരു കിളി താമസിക്കുകയാണ്, കൂടൊക്കെ വെച്ച് താമസിക്കുകയാണ്. അപ്പോഴാണ് കിളി ശ്രദ്ധിച്ചത്, കുറേ മരം വെട്ടുന്ന ആൾക്കാർ എവിടേക്ക് വന്നു, കാട്ടിലേക്ക് വന്നു. അപ്പോൾ അവരുടെ കയ്യിൽ പലതരത്തിലുള്ള ആയുധങ്ങളുണ്ട്, കയറുകളുണ്ട്, കുറേ പേരുണ്ട്, ഒരാളൊന്നുമല്ല. അവരുടെ കയ്യിൽ മഴു, കോടാലി മുതലായിരിക്കുന്ന ആയുധങ്ങളൊക്കെ ഉണ്ട്. അപ്പം അവർ വരുമ്പോൾ തന്നെ കിളിക്ക് സംഗതി ഏകദേശം മനസ്സിലായി. പിന്നെ അവർ വന്നിട്ട് എന്ത് ചെയ്തു, കയറൊക്കെ കെട്ടി ഈ കാട്ടിലുള്ള മരം അവരിങ്ങനെ ഈ കയ്യിലുള്ള ആയുധങ്ങളെ കൊണ്ട് മെല്ലെ മെല്ലെ വെട്ടാൻ തുടങ്ങി. വലിയൊരു മരമാണ്. അപ്പം കുറച്ച് കഴിഞ്ഞാൽ ഈ മരം എന്താവും, വീഴും. മരം വീഴുന്നതോടുകൂടി എന്താവും, പിന്നെ കിളിക്ക് അതിൻ്റെ മുകളിൽ അവിടെ താമസിക്കാൻ പറ്റില്ല. അപ്പം കിളിക്ക്, ഈ കൂട് വെച്ച് താമസിക്കുന്ന കിളിക്ക് മനസ്സിലായി എന്ത്, മരം വെട്ടുകാർ വന്നിട്ടുണ്ട്, അവരെ അവർ മരം വെട്ടിത്തുടങ്ങി.
കുറേ സമയമെടുക്കും. ഇന്ന് മരം വെട്ടുന്നത് മാതിരിയല്ല കേട്ടോ. ഇന്നൊക്കെ മരം വെട്ടുക എന്ന് പറയുന്നത് പെട്ടെന്ന് നമ്മൾ ഈ യന്ത്രമൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട്, ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നത് വളരെ പെട്ടെന്ന് കഴിയും. പക്ഷേ പഴയ കാലത്ത് അങ്ങനെയല്ല, ഒരുപാട് സമയം കൊണ്ടേ ഒരു വലിയ മരം വെട്ടിമുറിച്ച് താഴെ വീഴ്ത്താൻ പറ്റുള്ളൂ. അപ്പം സമയമുണ്ട് ധാരാളം. അപ്പോൾ ആപേക്ഷികമായിട്ട് കൂടുതൽ സമയം ഉണ്ടാവും എന്നർത്ഥം. അപ്പം ഈ കിളി എന്താ ചെയ്യുക? ആ കിളിക്ക് മനസ്സിലായി എന്ത്, തൻ്റെ താൻ താമസിക്കുന്ന ഈ മരത്തിൽ ഇനി അധികം നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ആ മരത്തിനോടോ അതിലുള്ള കൂടിനോടോ യാതൊരു ആസക്തിയും കാണിക്കാതെ ആ പക്ഷി എന്താ ചെയ്യുക? ആ മരം വിട്ട് മറ്റേതോ ഒരു മരത്തിൻ്റെ മുകളിലോ മറ്റേതോ ഒരു സ്ഥലത്ത് പോയിട്ടത് അഭയം പ്രാപിക്കുകയാണ് ചെയ്യുക. ആ കാര്യം ഈ ഈ കഥ ഒരിക്കലും മറക്കരുത്. ഈ പക്ഷിയുടെ കഥ ഒരിക്കലും മറക്കരുത്. ഇതെന്താ പറയാൻ കാരണം എന്ന് വെച്ചാൽ, നമ്മളുടെ ശരീരം ശരിക്കു പറഞ്ഞാൽ ഒരു വൃക്ഷം പോലെയാണ്. നമ്മളുടെ വൃക്ഷമാകുന്ന അല്ലെങ്കിൽ നമ്മുടെ ശരീരമാകുന്ന ഈ വൃക്ഷത്തിലാണ് ആര് താമസിക്കുന്നത്? ഈ കിളി താമസിക്കുന്നത്. അപ്പൊ കിളി ആരാന്ന് മനസ്സിലായി, ജീവനാണ് അല്ലേ? അപ്പൊ നമ്മുടെ ശരീരം ഈ മരം എപ്പോഴാ വീഴെന്ന് പറയാൻ പറ്റില്ല. അതേപോലെ തന്നെ നമ്മളുടെ ഈ ശരീരവും എപ്പോഴാണ് വീണു പോകാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അടുത്ത നിമിഷം ജീവിച്ചിരിക്കും എന്നുള്ളതിന് യാതൊരു ഉറപ്പുമില്ലാത്ത ഒരു ലോകത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. ഒരിക്കൽ കൂടി പറയാം, അടുത്ത നിമിഷം ജീവിച്ചിരിക്കും എന്നുള്ളതിന് യാതൊരു ഉറപ്പുമില്ലാത്ത ഒരു ലോകത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. നമുക്ക് കിട്ടിയ ശരീരമാണെങ്കിലോ അത് എത്രയോ എത്രയോ ശ്രേഷ്ഠമായിരിക്കുന്ന ഒരു ഉപകരണമാണ്. മോക്ഷം നേടാൻ അല്ലെങ്കിൽ പരമാനന്ദം നേടാൻ, പരമാർത്ഥ ജ്ഞാനം കിട്ടാൻ ഏറ്റവും നല്ല ഉപകരണമാണ് നമ്മളുടെ ഈ ശരീരം. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി ഉപയോഗിക്കണം. അതുകൊണ്ട് ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചു കാലം കഴിഞ്ഞിട്ടാവാം, നാളെയാവാം, ഇപ്പം ഞാൻ എല്ലാ ജീവിത സുഖങ്ങളും അനുഭവിക്കട്ടെ, എല്ലാ ഇന്ദ്രിയ സുഖങ്ങളും അനുഭവിക്കട്ടെ, നല്ല യൗവനകാലമാണ്, ഇനി ശരീരം കിട്ടുമോ എന്നറിയില്ല, അതുകൊണ്ട് അനുഭവിക്കേണ്ട എല്ലാ ജീവിത സുഖങ്ങളും ഞാൻ അനുഭവിക്കട്ടെ, നിങ്ങൾ ഈ പറയുന്ന മോക്ഷമൊക്കെ ഞാൻ പിന്നെ എപ്പോഴെങ്കിലും സമ്പാദിച്ചോളാം എന്ന് കരുതുന്നത് വിവേകമല്ല എന്നാണ് ഭഗവാൻ ഇത്രയും ശ്ലോകങ്ങളെ കൊണ്ട് പറയുന്നത്. അതുകൊണ്ട് പിന്നെ ആവാം, അത് വേറെ സമയത്താവാം എന്നൊക്കെ വിചാരിക്കുന്നത് അവിവേകത്തിൻ്റെ ലക്ഷണമാണ്. അപ്പോൾ വിവേകമുള്ള ഒരാളെങ്ങനെ ജീവിക്കുന്നു, വിവേകമില്ലാത്ത ഒരാളെങ്ങനെ ജീവിക്കുന്നു എന്നാണ് ഈ ഒന്ന് നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച് ഇത്രയും ശ്ലോകങ്ങളെ കൊണ്ട് പറയുന്നത്. അതാണ് അവിടെ വ്യവസായാത്മിക ബുദ്ധി എന്ന് പറഞ്ഞിട്ടാണല്ലോ തുടങ്ങിയതല്ലേ. ഈ വ്യവസായാത്മിക ബുദ്ധി എന്ന് പറഞ്ഞാൽ എന്താ? അത് വിവേകമാണ്. ശരിയായ വിവേകത്തെയാണ് ഇവിടെ വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയുന്നത്. അതില്ലാത്തവരോ അതില്ലാത്തവരൊക്കെ അവിവേകികളാണ്. എന്തോ എന്ത് കാരണം കൊണ്ടാണെന്നറിയില്ല, ലോകത്തിൽ അവിവേകികളാണ് കൂടുതൽ. വിവേകബുദ്ധിയുള്ളവർ, ശരിയായി ചിന്തിക്കുന്നവർ ലോകത്തിൽ വളരെ വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അപ്പം അവരെ പറ്റിയാണ് ഭഗവാൻ പറയുന്നത്, അർജുന വഴിതെറ്റിപ്പോവണ്ട.
ഇന്ദ്രിയങ്ങൾ, അതായത് കണ്ണ്, മൂക്ക്, നാവ്, ത്വക്ക്, ചെവി, ഇങ്ങനെയുള്ള ഈ ഇന്ദ്രിയങ്ങളെ പ്രീതിപ്പെടുത്താനുള്ള നിരവധി സാധനങ്ങൾ എവിടെയുണ്ട്? നമ്മുടെ നാല് ഭാഗത്തുണ്ട്. നേരത്തെ ആ കിളിയുടെ കഥ പറഞ്ഞല്ലോ അല്ലേ? മരം വെട്ടുന്നുണ്ട് എന്നറിഞ്ഞ സമയത്ത് ആ പക്ഷി എന്ത് ചെയ്യുന്നു? തൻ്റെ ആ കൂടും തൻ്റെ ആ മരവും എല്ലാം ഉപേക്ഷിച്ച് തനിക്ക് ക്ഷേമമുണ്ടാവാൻ ഇനി മറ്റൊരു സ്ഥലത്തേക്ക് പറന്നു പോകണമെന്ന് മനസ്സിലായി പറന്നു പോവുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ നമ്മളുടെ വൃക്ഷം, നമ്മുടെ വൃക്ഷം ഏതാ? നമ്മുടെ ശരീരം അല്ലേ? നമ്മളുടെ ശരീരമാകുന്ന ഈ വൃക്ഷത്തിൽ കാലൻ കോടാലി കൊണ്ട് വെട്ടു തുടങ്ങി. പണ്ടേതോ ഒരു കവി പറഞ്ഞിട്ടുണ്ട്, കാലത്തോ മുച്ചയ്ക്കോ മന്തിക്കും രാവിലും കാലൻ തൻ വെൺമഴു കയ്യേടാതെ ആയുർദ്രോ മൂലത്തിലാഞ്ഞാഞ്ഞോ വെട്ടുന്നുണ്ടായതോ സ്പന്ദ വിദ്യമാർക്കും. ഇത് ഭാഗവതം വായിച്ചിട്ടോ അല്ലോ അല്ലെങ്കിൽ അതേതോ പുരാണം വായിച്ചിട്ടാണ് ഈ കവി ഇങ്ങനെ എഴുതിയത്. കാലത്തും ഉച്ചയ്ക്കും അന്തിക്കും രാവിലും എല്ലാ സമയത്തും ഈ കാലൻ തൻ്റെ വെൺമഴ കയ്യിലെടുത്ത് നമ്മുടെ ഈ ശരീരമാകുന്ന വൃക്ഷത്തിൻ്റെ കടയ്ക്കൽ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു രാത്രിയും ഒരു പകലും കഴിഞ്ഞാൽ അത്രയും ആയുസ് പോയി. ഈ മരം വെട്ടുന്നത് കണ്ടില്ലേ, കോടാലി കൊണ്ട് കോടാലി കൊണ്ട് മരം വെട്ടുന്നത്, മഴ കൊണ്ട് വെട്ടുന്ന സമയത്ത് ഓരോരോ കഷ്ണം ഓരോരോ ചീളിങ്ങനെ തെറിച്ച് ഇങ്ങനെ പോകുന്നത് കാണാം. കുറച്ച് കഴിഞ്ഞാൽ മരം വീഴും. അപ്പം ഈ കവി പറയുകയാണെന്ത്, നമ്മുടെ ശരീരത്തിന് ശരീരമാകുന്ന ഈ വൃക്ഷത്തെ വെട്ടിത്തുടങ്ങി, കാലൻ വെട്ടാൻ തുടങ്ങി എന്നർത്ഥം, വെട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. ഓരോരോ പകലും ഓരോരോ രാത്രിയും കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഒരു മരത്തിൻ്റെ ചീള് തെറിച്ചു പോയി. അങ്ങനെ കുറേ എണ്ണം തെറിച്ചു പോകുമ്പോഴാണല്ലോ ആ മരം ഒന്നായിട്ട് കടപുഴകി വീഴുന്നതല്ലേ. അപ്പൊ കാലത്തോ മുച്ചയ്ക്കോ മന്തിക്കും രാവിലും കാലൻ തൻ വെൺമഴോ കയ്യേടാതെ ആയുർദ്രോ മൂലത്തിൽ, ആയുസ്സാകുന്ന ഈ മരത്തിൻ്റെ മൂലത്തിൽ ഇങ്ങനെ വെട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. അത് കേൾക്കാമെന്നാണ്. അത് എവിടുന്നാ കേൾക്കാൻ പറ്റുന്നത്? സ്വന്തം ഹൃദയത്തിനോട് നമ്മുടെ കൈ പിടിച്ചു നോക്കുക അല്ലേ. നമ്മുടെ കൈ നമ്മുടെ ഇടത്തെ നെഞ്ചിനോട് ചേർത്ത് പിടിച്ചാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ടപ്പ് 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 ഇങ്ങനെ ശബ്ദം കേൾക്കാം. അതെന്താന്ന് ചോദിച്ചാൽ ഈ ആ വെട്ടുന്ന ശബ്ദമാണ് ആ കേൾക്കുന്നത്. അത് വളരെ കൃത്യമായിരിക്കുന്ന അവരെ അല്ലേ. നമ്മുടെ ശരീര ഹൃദയത്തിലെ ആ സ്പന്ദനം വളരെ കൃത്യമായിരിക്കും. ഹൃദയസ്പന്ദനം നിലച്ചു കഴിഞ്ഞാലോ പിന്നെ ജീവിതമില്ല, അതോട് ജീവിതം അവസാനിച്ചു. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക, വളരെ ജാഗ്രതയോടുകൂടിയിരിക്കുക. ഭഗവാൻ പറയുന്നുണ്ട്, വ്യവസായാത്മിക ബുദ്ധി സമാധൗ ന വിധീയതേ. ഈ വിവേക ബുദ്ധി, ഈ ശരിയായ ബുദ്ധി പല ആൾക്കാർക്കും ഉണ്ടാകുന്നില്ല. ആൾക്കാരൊക്കെ എന്താ ചെയ്യുന്നത്? ബഹുഭൂരിഭാഗം ആൾക്കാരും അർജുന ഭോഗൈശ്വര്യ പ്രസക്താനാം തയാപഹൃതചേതസാം എന്ന് പറഞ്ഞില്ലേ, ഭോഗങ്ങളുടെയും ഐശ്വര്യങ്ങളുടെയും ഒക്കെ പിന്നാലങ്ങനെ പരക്കം പായാണ്. കാമാത്മാന, എല്ലാ ശ്ലോകവും കൂടിയാണ് ഞാൻ പറയുന്നത്. അപ്പൊ കാമാത്മാനഃ സ്വർഗപരാഹ കാമത്തിൻ്റെ പിന്നാലെ പായ ആൾക്കാർ, ഒരാഗ്രഹം കഴിഞ്ഞാൽ അടുത്ത ആഗ്രഹം, അത് കഴിഞ്ഞാൽ അടുത്ത ആഗ്രഹം, അത് കഴിഞ്ഞാൽ അടുത്ത ആഗ്രഹം, ഇങ്ങനെ ആശ ആശകളുടെ പിന്നാലെ നൂറുകണക്കിന് പതിനായിരക്കണക്കിന് ആഗ്രഹങ്ങളുടെ പിന്നാലെയാണ് മനുഷ്യൻ ഓടുന്നത്. അപ്പോൾ അവൻ എന്ത് നഷ്ടപ്പെടുന്നു? വിവേകം നഷ്ടപ്പെടുന്നു. അവിവേകത്തിന് അവൻ വശംവദനാകുന്നു. അങ്ങനെ അവിവേകത്തിൻ്റെ മാർഗത്തിൽ സഞ്ചരിക്കരുത് എന്നാണ് ഭഗവാൻ പറയുന്നത്, അല്ലേ? യാമിമാം പുഷ്പിതാം വാചം എന്ന് പറഞ്ഞല്ലോ നാൽപ്പത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ. അതെന്താ? പുഷ്പേഷു ഫലബുദ്ധയ. പുഷ്പിതാം വാചം എന്ന് പറഞ്ഞാൽ എന്താ? പുഷ്പം പോലെ നിൽക്കുന്ന വാക്ക് കണ്ടിട്ട് ആൾക്കാർ സ്വർഗം കിട്ടണമെന്ന് വിചാരിച്ച് യാഗാദി കർമ്മങ്ങളൊക്കെ ചെയ്യാണ്. അപ്പം അത് സ്വതവേ പറയും ഭൈഷജ്യരോചനം പോലെയാന്ന് പറയും. ഞാൻ ഈ നാലഞ്ച് ശ്ലോകങ്ങൾ ഒന്നിച്ചാണ് പറയണത് കേട്ടോ. അത് നിങ്ങൾ മൊബൈലിൽ പിന്നിലേക്ക് പിന്നിലേക്ക് പോയിട്ട് ആ ശ്ലോകങ്ങളൊക്കെ നോക്കിയിട്ട് അത് മനസ്സിലാക്കണം, അല്ലെങ്കിൽ ഇത് മനസ്സിലാവില്ല. വലിയ ബുദ്ധിമുട്ടാണ് ഈ ഭാഗം മനസ്സിലാവാൻ. അപ്പം അതുകൊണ്ടാണ് ഞാൻ വീണ്ടും അതിനെപ്പറ്റി പരസ്പര ബന്ധത്തെ പറ്റി പറയണത്. ഈ രോഗം വരുന്ന ആൾക്കാർക്ക് സ്വതവേ ഇപ്പോൾ ഒരു കുട്ടിക്ക് രോഗം എന്ന് വിചാരിക്കാം. കുട്ടിക്ക് രോഗം വന്നാൽ പഴയ കാലത്ത് വൈദ്യരെന്ത് ചെയ്യും? ഒരു കഷായം കൊടുക്കും. ഇപ്പോഴത്തെ കഥയല്ല പറയണത്. അപ്പം ഈ കഷായം കൊടുത്താൽ ഈ കുട്ടി കഷായം കഴിക്കില്ല, കാരണം അതിന് കയ്പാണ്. അപ്പം അമ്മ എന്താ ചെയ്യുക? അമ്മ പറയും, ഉണ്ണി ഞാനേ നിനക്ക് നല്ല കൽക്കണ്ടം തരാം. കൽക്കണ്ടം കുട്ടിക്ക് വലിയ ഇഷ്ടമാണ്. അപ്പം ആ മധുരമുള്ള കൽക്കണ്ടം കിട്ടല്ലോ എന്ന് വിചാരിച്ച് മനസ്സില്ലാ മനസ്സോടെ ആ കുട്ടി എന്ത് ചെയ്യും? ആ കഷായം എങ്ങനെയൊക്കെയോ കഴിക്കും. എന്നിട്ട് അമ്മ എന്ത് ചെയ്യും? കൽക്കണ്ടം കൊടുക്കുകയും ചെയ്യും. ഇതിനാണ് ഈ ഭൈഷജ്യരോചനം എന്ന് പറയാം. ഭൈഷജ്യം എന്ന് വെച്ചാൽ മരുന്ന്. അപ്പോൾ ഇഷ്ടമില്ലാത്ത മരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് അമ്മ എന്ത് ചെയ്യുന്നു? കൽക്കണ്ടം കൊടുക്കണം. കൽക്കണ്ടം കഴിച്ചാൽ, ഈ മരുന്ന് കഴിച്ചാൽ നിനക്ക് കൽക്കണ്ടം തരാമെന്ന് പറയും. ഇപ്പൊ കുട്ടി എന്താ ചെയ്യുക? കൽക്കണ്ടം കിട്ടല്ലോ എന്ന് വിചാരിച്ച് എന്ത് ചെയ്യുന്നു? ആ കഷായം കഴിക്കുന്നു. ശരിക്കും അമ്മയ്ക്ക് ലക്ഷ്യം എന്താ? കുട്ടിക്ക് കൽക്കണ്ടം കൊടുക്കുക എന്നുള്ളതാണോ ലക്ഷ്യം? ശരിക്കും മനസ്സിലാക്കണേ, അമ്മയുടെ ലക്ഷ്യം കുട്ടിക്ക് കൽക്കണ്ടം കൊടുക്കുക എന്നുള്ളതല്ല. പിന്നെയോ എങ്ങനെയെങ്കിലും ഈ കുട്ടിക്ക് വലിയ അസുഖമാണ് വന്നിരിക്കുന്നത്, ചെറിയ കുട്ടിയാണ്, അങ്ങനെ പറഞ്ഞാൽ കേൾക്കണ കുട്ടിയൊന്നുമല്ല. അപ്പോൾ ഈ ചെറിയ കുട്ടിക്ക് ഈ ചെറിയ പ്രായത്തിൽ ഇമാതിരി അസുഖം വന്നതുകൊണ്ട് ഈ മരുന്ന് കഴിക്കില്ലാതെ വേറെ മാർഗമൊന്നുമില്ല. മരുന്ന് കഴിച്ചാൽ മതി, കുറച്ച് ദിവസമേ കഴിക്കണ്ടു, എന്നാൽ രോഗം പൂർണ്ണമായിട്ട് മാറുമെന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? ആ വൈദ്യൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ ഈ കൽക്കണ്ടത്തിൻ്റെ സ്ഥാനമാണ് ഏതിന്? സ്വർഗാദികൾക്കുള്ളത് എന്നർത്ഥം. അത് മനസ്സിലാക്കുക. ഈ സ്വർഗ ഇപ്പം യാഗാദികൾ ചെയ്ത് സ്വർഗത്തിൽ പോവാമെന്ന് പറഞ്ഞാൽ എന്താ വേദഗന പറയാൻ കാരണം? അതിനാണ് ഈ പുഷ്പിതാം വാചം എന്ന് പറഞ്ഞത്. ആ സ്വർഗാദികൾക്കൊക്കെ ഈ കൽക്കണ്ടത്തിൻ്റെ സ്ഥാനം മാത്രമേ ഉള്ളൂ, കൽക്കണ്ടത്തിൻ്റെ സ്ഥാനമേ ഉള്ളൂ. പറഞ്ഞാൽ മനസ്സിലായി വിചാരിക്കുന്നു. ഈ നിനക്ക് സ്വർഗം തരാമെന്ന് പറയുന്നത് ഈ ചില ആൾക്കാർക്ക് കർമ്മം ചെയ്യാൻ വലിയ താല്പര്യമായിരിക്കും, വലിയ ഇഷ്ടമായിരിക്കും, കർമ്മവാസന അടങ്ങില്ല. അങ്ങനെ കർമ്മവാസന അടങ്ങാത്ത ആൾക്കാർ, ഹിംസ അടങ്ങാത്ത ആൾക്കാർ, ഹിംസയോട് വാസനയുള്ള ആൾക്കാരുണ്ട്. അതുപോലെ ഓരോ ജീവികളെ കൊന്നിങ്ങനെ നടക്കാനൊക്കെ അവസരമുള്ള ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാരോടൊക്കെ വേദം എന്താ പറയുന്നത്? അങ്ങനെ നിനക്കൊരാഗ്രഹമുണ്ടെങ്കിൽ, വാസനയുണ്ടെങ്കിൽ യാഗം ചെയ്തിട്ട് യാഗത്തിൽ ഒരു ഹിംസ ചെയ്യുക. അപ്പോൾ എന്താവില്ല? ഒരു ശരിയായ ഹിംസയാവില്ല.
ഈ കൽക്കണ്ടം കാണിച്ചു കൊടുക്കണ മാതിരിയാണ്. നീ നിനക്ക് ഈ കൽക്കണ്ടം തരാം, കൽക്കണ്ടം കൽക്കണ്ടം തരാമെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു? കൽക്കണ്ടം കാണിച്ചു കൊടുക്കും. കുട്ടി എന്ത് ചെയ്യുന്നു? കൽക്കണ്ടം കിട്ടല്ലോ എന്ന് വിചാരിച്ച് ആ മരുന്ന് കഴിക്കുക ചെയ്യുക. ഇതേപോലെ സ്വർഗാദികളൊക്കെ കാണിച്ചു തരുന്നത് അത് ശരിക്കുള്ള ഫലമായിട്ടല്ല, പിന്നെയോ ഇവനെ ഏതെങ്കിലും തരത്തിൽ കർമ്മങ്ങളിൽ നിന്ന് മെല്ലെ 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 അസക്തനാക്കി അസംഗനാക്കി അവൻ്റെ ശ്രദ്ധ മുഴുവൻ എവിടേക്ക് എത്തിക്കണം? പരമാത്മാവിലേക്ക് എത്തിക്കണം. അതാണ് വേദങ്ങളുടെ താല്പര്യം അല്ലേ? വേദമാതാവിൻ്റെ താല്പര്യം എല്ലായ്പ്പോഴും ശ്രേയോമാർഗത്തിലേക്ക് ആൾക്കാരെ പിടിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ ആ ശ്രേയോമാർഗമാണ് വിവേകത്തിൻ്റെ മാർഗം. ആ വിവേകത്തിൻ്റെ മാർഗത്തിലേക്ക് എല്ലാവരെയും കൊണ്ടുവരാൻ വേണ്ടി വേദമാതാവ് അല്ലെങ്കിൽ വേദം ഇങ്ങനെ പറയുകയാണ്, എന്ത്? നീ ഇന്ന കർമ്മങ്ങളൊക്കെ ചെയ്തോളൂ, എങ്കിൽ നിനക്ക് എന്ത് ചെയ്യാം? സ്വർഗത്തിൽ പോവാം. അത് ഈ കൽക്കണ്ടം കാണിച്ചു കൊടുക്കണ മാതിരിയാണെന്ന് മനസ്സിലാക്കണം. അപ്പം ഇങ്ങനെ മനസ്സിലാക്കിയാലേ നമുക്ക് ഈ യാമിമാം പുഷ്പിതാം വാചം പ്രവദന്തി അവിപശ്ചിതഃ വേദവാദരതാഃ പാർത്ഥ അന്യതസ്തേതി വാദിനഃ കാമാത്മാന സ്വർഗപരാഹ ജന്മകർമ്മ ഫലപ്രദ ക്രിയാവിശേഷ ബഹുലാം ഭോഗേശ്വര്യഗതിം പ്രതി എന്നൊക്കെ പറയുന്ന ശ്ലോകത്തിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാവണമെങ്കിൽ ഈ രീതിയിൽ നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഇത് ഏകദേശമൊക്കെ മനസ്സിലാവുന്നുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ അതിനകത്ത് അവസാനം ഭഗവാൻ പറയുന്നുണ്ട്, അതെല്ലാം പറഞ്ഞു ഭഗവാൻ നിർദ്വന്ദ്വനായിരിക്കുക അല്ലേ? നിർദ്വന്ദ്വോ ഭവ. നിർദ്വന്ദ്വനാവുക പറഞ്ഞാൽ എന്താ? എല്ലാം നമ്മൾ സമഭാവനയോടെ കാണുന്നർത്ഥം. സന്തോഷം വന്നാലും സന്താപം വന്നാലും മഴ വന്നാലും വെയിൽ വന്നാലും തണുപ്പ് വന്നാലും ചൂട് വന്നാലും ഇതിനൊക്കെ ഇതിനാണ് ദ്വന്ദ്വങ്ങൾ എന്ന് പറയാം. എല്ലാ ദ്വന്ദ്വങ്ങളെയും നമ്മൾ എന്ത് ചെയ്യണം? സഹിക്കണം. നിത്യസത്വസ്ഥ, എല്ലായ്പ്പോഴും സത്വഗുണം വർദ്ധിക്കാനുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കേണ്ടത്. നിർയോഗക്ഷേമ, അതും പറഞ്ഞു എന്നല്ലേ, യോഗക്ഷേമത്തെ പറ്റിയും ചിന്തിക്കണം. കാരണം നമ്മുടെ യോഗക്ഷേമമൊക്കെ ആര് നോക്കിക്കോളും? ഇനി ഭഗവാൻ ഗീതയിൽ വീണ്ടും പറയുന്നുണ്ട് കുറച്ചു കഴിഞ്ഞാൽ, നിന്റെ എല്ലാ യോഗക്ഷേമവും അല്ലയോ അർജുന ഞാൻ തന്നെ നോക്കിക്കോളാം. അപ്പൊ നമ്മുടെ യോഗക്ഷേമങ്ങളെ പറ്റി നമ്മൾ ചിന്തിച്ചു വെറുതെ കഷ്ടപ്പെടണ്ടെന്ന് ഭഗവാൻ പറയാ. ആത്മവാൻ, ആ ശ്ലോകങ്ങളുടെ ഒരു മാലയാണതല്ലേ. നാൽപ്പത്തൊന്ന് മുതൽ നാൽപ്പത്തഞ്ച് വരെയുള്ള ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഏ ആ അഞ്ച് ശ്ലോകങ്ങളുടെ ഒരു മാലയാണ്. അതിനവസാനം ഭഗവാൻ എന്ത് പറയുന്നു? ആത്മവാൻ, ആത്മവാൻ ഭവ എന്ന് പറയുന്നത്. എന്ത് ഈ ആത്മവാൻ ഭവ എന്ന് പറഞ്ഞാൽ? ആത്മവാൻ എന്നുള്ള വാക്കിന് എന്തൊരർത്ഥമല്ലേ? എങ്ങനെയാണ് അർത്ഥം നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വെച്ചാൽ എനിക്ക് തന്നെ അറിയില്ല. അർത്ഥമൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷേ പലപ്പോഴും ഒന്ന് എങ്ങനെ നിങ്ങൾക്കത് പറഞ്ഞു തരും ചോദിച്ചാൽ എനിക്കത് മനസ്സിലാവണില്ല. അപ്രമത്തനായി തീരുക എന്ന അർത്ഥം. ആത്മവാൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അപ്രമത്തോ ഭവ, അപ്രമത്തനായി തീരുക. അപ്രമത്തനായി തീരുക എന്ന് പറഞ്ഞാൽ എന്താ? നല്ല ശ്രദ്ധയോടെ ജീവിക്കണം. ജീവിതത്തിൽ ഒരു നിമിഷം അശ്രദ്ധയായിട്ട് ജീവിച്ചാൽ നമുക്ക് ജീവിതം നഷ്ടപ്പെടും. ഒരു നിമിഷത്തെ അശ്രദ്ധ മതി വീണ്ടും വീണ്ടും പറയാണ്, ഒരു നിമിഷത്തിലെ അശ്രദ്ധ മതി നമ്മുടെ ജീവിതം മുഴുവനും തകരാറാവാൻ. അതുകൊണ്ട് ഒരു നിമിഷം പോലും ശ്രദ്ധ കൂടാതെ ജീവിക്കരുത്. ഇപ്പൊ കഠോപനിഷത്തൊക്കെ വായിച്ചാൽ അതിനകത്ത് ഈ നചികേതസിൻ്റെ കഥയുണ്ട്. നചികേതസ് യമൻ്റെ മുന്നിൽ ചെല്ലുകയാണ്. അപ്പൊ യമധർമ്മരാജാവ് പലതും മുന്നിലേക്ക് ഇട്ടുകൊടുത്തു ഈ കുട്ടിക്ക്, നിനക്ക് അത് തരാം, വേറൊന്ന് തരാം. പക്ഷെ ആ കുട്ടി പറഞ്ഞു, നചികേതസ് പറഞ്ഞു, എനിക്ക് അതൊന്നും വേണ്ട, എനിക്ക് കൃത്യമായ ആത്മതത്വം എന്താണ്, മൃത്യുവിൻ്റെ രഹസ്യം എന്താണ്, ഇത് മാത്രം എനിക്കറിഞ്ഞാൽ മതി. ആ നചികേതസിൻ്റെ ശ്രദ്ധ കണ്ടിട്ട് യമധർമ്മരാജാവിന് വലിയ സന്തോഷമാണ്. എന്നിട്ടാണ് യമധർമ്മരാജാവ് ആ മൃത്യുവിൻ്റെ രഹസ്യം മുഴുവനും വളരെ കൃത്യമായി ഈ നചികേതസ് എന്ന ബാലന് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ആ നചികേതസിൻ്റെ ശ്രദ്ധയാണ് ആർക്ക് വേണ്ടത്? നമുക്ക് വേണ്ടത്. അപ്പൊ നചികേതസിനെ നമുക്ക് എന്ത് പറയാം? ആത്മവാൻ എന്ന് പറയാം അല്ലേ? ആത്മവാനായിരുന്നു ആര്? നചികേതസ്. എന്തൊരു ശ്രദ്ധയാണല്ലേ, എന്തൊരു ജാഗ്രതയായിരുന്നു ആ കുട്ടിക്ക്. ഇപ്പൊ നമുക്ക് വേണ്ടത്, ഈ മാർഗത്തിൽ സഞ്ചരിക്കുന്നവർക്ക്, ശ്രേയോ മാർഗത്തിൽ സഞ്ചരിക്കുന്നവർക്ക് വേണ്ടത് നിതാന്തമായ ജാഗ്രതയാണ്. ജാഗ്രതയോടുകൂടി ഇരിക്കുക, ശ്രദ്ധയോടുകൂടി ഇരിക്കുക. നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ചൊൽപ്പടിക്ക് നിർത്തണം. എളുപ്പമല്ല ഇന്ദ്രിയങ്ങളെ വശത്താക്കുക എന്ന് പറഞ്ഞാലല്ലേ. ആ ഇന്ദ്രിയങ്ങൾ എപ്പോഴും ഇങ്ങനെ വിഷയങ്ങൾ എവിടെയാണെന്ന് അന്വേഷിച്ച് ഇങ്ങനെ പോകും. കണ്ണ് നല്ലതെന്തെല്ലാം കാണാനുണ്ടോ അതിൻ്റെ പിന്നാലെ കണ്ണ് നമ്മളങ്ങനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകും. അപ്പൊ ശ്രദ്ധിക്കുക, കണ്ണിനോട് പറയുക, നീ പറയുന്ന വഴിക്കൊന്നും ഞാൻ വരില്ല, ഞാൻ പറയണ വഴിക്ക് നീ വന്നാൽ മതി എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണിനെ നമ്മൾ തന്നെ എന്ത് ചെയ്യണം? നിയന്ത്രിക്കണം. നാവ് പറയും എനിക്ക് കൊണ്ടുപോവാ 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 എന്ന് പറഞ്ഞാൽ നല്ല നല്ല ആഹാരപദാർത്ഥങ്ങളുടെ പിന്നാലെ നാവ് ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ പറയണം, നീ പറയുന്നതൊക്കെ നിനക്ക് ഞാൻ തരാൻ ഉദ്ദേശമില്ല, നിനക്കെന്താണ് തരേണ്ടതെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞ് നമ്മുടെ നാവിനെ നമ്മൾ തന്നെ എന്ത് ചെയ്യണം? നിയന്ത്രിച്ചേ പറ്റൂ. മൂക്ക് പറയും എനിക്ക് നല്ല നല്ല സുഗന്ധമുള്ളതിൻ്റെയൊക്കെ പിന്നാലെ പോകണം എന്ന് പറയും. ആ മൂക്കിനോട് പറയുന്നത് നിനക്കതൊന്നും ഞാൻ തരാൻ ഭാവമില്ല എന്ന് പറഞ്ഞ് നമ്മുടെ മൂക്കിനെ നമ്മൾ തന്നെ നിയന്ത്രിക്കണം. നമ്മുടെ കാലിനെ കാല് പറയും പല സ്ഥലത്തേക്കും പോകണം എന്ന് പറയില്ലേ, എനിക്ക് അവിടെ പോകണം ഇവിടെ പോകണം, പല പല രാജ്യങ്ങളിലും പോകണം, പല പല അവിടെ പോയാൽ ഇന്നത് കാണാനുണ്ടെന്ന് പറഞ്ഞ് കാലിങ്ങനെ പോകാൻ പറയും. കാലിനോട് പറയും മിണ്ടാണ്ടൊരു ഭാഗത്തിരുന്നോ, എവിടേക്കും പോവേണ്ടതില്ല. ആത്മനിഷ്ഠന്മാർക്ക് യാത്ര ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറയും. ആത്മനിഷ്ഠന്മാരെ ശരിക്കും യാത്ര ഉപേക്ഷിക്കുകയാണ് വേണ്ടത്. കാരണം ഈ ലോകം മുഴുവൻ ഇങ്ങനെ ഓടി നടന്നുകൊണ്ട് പ്രത്യേകിച്ചൊന്നും കിട്ടാനൊന്നും പോകുന്നില്ല. അപ്പോൾ പല പല പരമഹംസന്മാരും പല പല മഹാത്മാക്കളും അവരെവിടെയാണോ ജീവിക്കുന്നത് അവിടെ തന്നെ ഇരുന്നു കൊണ്ടാണ് ആത്മനിഷ്ഠന്മാരായിട്ട് ജീവിച്ചത്. അവർ ലോകം മുഴുവൻ ഇങ്ങനെ യാത്ര ചെയ്തിട്ടൊന്നുമില്ല. എല്ലാവരുടെ കാര്യമല്ല ഞാൻ പറയണത്. അപ്പോൾ യാത്രയുടെ ഒരു ആവശ്യമൊന്നുമില്ല. നമ്മളെവിടെയാണോ ഇരിക്കുന്നത് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് എന്ത് നേടാൻ പറ്റും? ഈ പരമപുരുഷാർത്ഥത്തെ നേടാൻ സാധിക്കും. അപ്പോൾ യാത്രയുടെ ഒന്നും ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ആത്മവാനായിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെയാണോ ഇരിക്കുന്നത് അവിടെ തന്നെ ഇരുന്നു കൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി ജാഗ്രതയോടുകൂടി ഇന്ദ്രിയങ്ങളെല്ലാം വശത്താക്കി നമ്മൾ മുന്നോട്ട് പ്രയാണം ചെയ്യണം. അതുകൊണ്ട് അത്ര എളുപ്പമല്ല എന്ന് പറയുകയാണ് ഈ മാർഗം അല്ലേ. ക്ഷുരസ്യധാര നിശിതാ ദുരത്തിയ എന്നൊക്കെ പറയുന്നു.
ഈ വാളിൻ്റെ തലയുടെ മുകളിൽ ഈ കണ്ടൊരു മൂർച്ചയായിരിക്കില്ലേ, ഏ ആ വാൾത്തലയുടെ അത്രയും മൂർച്ച വേണം നമ്മുടെ അറിവിന്, നമ്മുടെ ശ്രദ്ധയ്ക്കൊക്കെ അത്രയും എന്താ പറയുക മൂർച്ച വേണമെന്നർത്ഥം. അപ്പം അതീവ ശ്രദ്ധയോടെ അതീവ ജാഗ്രതയോടെ വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഈ ശ്രേയോമാർഗത്തിൽ മുന്നോട്ട് പ്രയാണം ചെയ്യാൻ. ഇങ്ങനെ പ്രയാണം ചെയ്യുന്ന ആൾക്കുള്ള ബുദ്ധിയുടെ പേരാണെന്ത്? വ്യവസായാത്മിക ബുദ്ധി. ഏകേഹ കുരുനന്ദന, അല്ലേ? അത് ഏകമാണ്, അത് അമ്പൊക്കെ പോകുന്നത് പോലെയാന്ന് പറയും. ഏ ആ അമ്പ് വിട്ട്, വില്ലിൽ നിന്ന് അമ്പ് വിട്ട് കഴിഞ്ഞാൽ അത് നേരെ ശരന്തു ജീവം പരമേവ ലക്ഷ്യം എന്ന് പറയും. ആ പരമമായ ഒരേ ഒരു വസ്തുവിലേക്ക്, ഒരേ ഒരു സത്യവസ്തുവിലേക്ക് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ആ ജീവൻ കുതിച്ചു പോകുന്നത്. അതാണ് പൂന്താനൊക്കെ പറഞ്ഞത്, കൊതിച്ചിടുന്ന ബ്രഹ്മത്തെ കണ്ടിട്ടു കുതിച്ചിടുന്നു ജീവനോ അപ്പോഴേ. എത്ര മനോഹരമായിട്ട് ആ പൂന്താന ജ്ഞാനപ്പാനയിൽ ഈ ആശയത്തെ പറയുന്നതല്ലേ. കൊതിച്ചിടുന്ന ബ്രഹ്മത്തെ കണ്ടിട്ടു കുതിച്ചിടുന്നു ജീവനോം അപ്പോഴേ, അല്ലേ? ആ ശ്രീകൃഷ്ണ ഭഗവാനെ ദൂരെ നിങ്ങനെ പ്രത്യക്ഷമായിട്ട് കണ്ടിട്ട് എനിക്കിനി മറ്റൊന്നും വേണ്ട എന്ന് പറഞ്ഞ് അമ്പ് വിട്ടതുപോലെ പിന്നെ ആ നേരെ ജീവൻ എവിടേക്കേ പോവുള്ളൂ? ഭഗവാനിലേക്കേ പോകുന്നുള്ളൂ അല്ലേ? എനിക്ക് ശ്രീകൃഷ്ണ ഭഗവാനെ വേണം, എനിക്ക് ഈശ്വരനെ വേണം, എനിക്ക് ഈശ്വര സാക്ഷാത്കാരം വേണം, അത് മാത്രം മനസ്സിൽ ലക്ഷ്യമായി വെച്ചുകൊണ്ട് എനിക്ക് മറ്റൊന്നും വേണ്ട എന്ന് പറഞ്ഞ് മുന്നോട്ട് കുതിക്കുന്ന ഒരാളെയാണ് ഭഗവാൻ നമുക്ക് ഈ ശ്ലോകങ്ങളിൽ കാണിച്ചു തരുന്നത്. അപ്പം വഴിതെറ്റിപ്പോവരുത് എന്നർത്ഥം. അപ്പം ഏകദേശം ഈ നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച് ഈ അഞ്ച് ശ്ലോക ഈ ശ്ലോകങ്ങളൊക്കെ തന്നെ നമ്മൾ ഒരു ശ്ലോകമായായിട്ട് പഠിക്കണം. എന്നിട്ട് എത്രയോ ദിവസം എനിക്ക് ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ട് എന്താ പറയുക, ഇതിൻ്റെ അർത്ഥം അങ്ങോട്ട് പറഞ്ഞിട്ട് എനിക്കങ്ങോട്ട് തൃപ്തി വരുന്നില്ല. ഇന്നലെ ഞാനിത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ കുറേ ഇരുന്ന് ആലോചിച്ചു, ഈശ്വര ആ ത്രൈഗുണ്യ വിഷയ വേദ എന്ന് പറഞ്ഞതൊന്നും ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല കേട്ടോ, എൻ്റെ ശ്രോതാക്കൾക്കൊന്നും മനസ്സിലായിട്ടില്ല എന്നെനിക്ക് തോന്നി. അപ്പം എനിക്ക് തോന്നി എന്താ ഇനിയിപ്പോൾ പറയുക, ആത്മവാൻ എന്ന് പറയുന്ന ഒരൊറ്റ ശബ്ദത്തെ മാത്രം കുറേ നേരം വ്യാഖ്യാനിച്ചാലോ എന്ന് ചിന്തിച്ചു. അപ്പം എനിക്ക് പിന്നെ എനിക്ക് തോന്നി അഞ്ച് ശ്ലോകങ്ങളെ പറ്റി പരസ്പര ബന്ധം പറയുകയായിരിക്കും നല്ലത് തോന്നി. അപ്പം അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇന്ന് പുതിയൊരു ശ്ലോകം എടുക്കാതെ, എനിക്കിപ്പോഴും ശരിക്കും കഴിഞ്ഞാൽ തൃപ്തി വന്നിട്ടില്ല. കാരണം നിങ്ങൾക്കിത് ശരിക്കും അങ്ങോട്ട് മനസ്സിലായി എന്ന് എന്താ പറയുക എനിക്ക് തോന്നണ്ടേ. ഏ എനിക്ക് പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞൊരു തൃപ്തി വന്നാലല്ലേ എനിക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ അല്ലേ. അപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ട് തൃപ്തി വരുന്നില്ല. കാരണം നിങ്ങൾക്കിത് ശരിക്കും ഒരു സംശയവുമില്ലാത്ത രീതിയിൽ മനസ്സിലാവണം എന്നാണല്ലോ എൻ്റെ ഒരു ധാരണ. അപ്പം അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇന്ന് മറ്റൊരു ശ്ലോകത്തിലേക്ക് പോവാതെ ഇത് തന്നെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇരുപത്തൊന്ന് മിനിറ്റായി ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു. അപ്പോൾ ഏകദേശമൊക്കെ അത് അത് നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഈ നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച് ഈ ഒരു അഞ്ച് ശ്ലോകങ്ങൾ നന്നായിട്ട് ആവർത്തിച്ച് ചൊല്ലുക. കുറേ തവണ ആവർത്തിച്ച് ചൊല്ലുമ്പോഴാണ് അതിൻ്റെ പരസ്പര ബന്ധം. ഒരുപക്ഷെ ഞാൻ പറഞ്ഞതിനേക്കാൾ കൂടുതൽ ചിലപ്പോൾ നിങ്ങളുടെ ഉള്ളിലിരുന്ന് നിങ്ങൾ സേവിക്കുന്ന ഈശ്വരൻ, നിങ്ങൾ ആരെയോ സേവിക്കുന്നുണ്ടാവും, നിങ്ങൾ ഏത് ഈശ്വരനെയാണോ സേവിക്കുന്നത് ആ ഈശ്വരൻ നിങ്ങൾക്ക് കൂടുതൽ നന്നായിട്ട് പറഞ്ഞു തരും. അപ്പം നിങ്ങൾ ആ അഞ്ച് ശ്ലോകങ്ങൾ എന്ത് ചെയ്യുക, കുറേ തവണ ഭഗവാനോട് ചൊല്ലി ഭഗവാനോട് പറയുക അതിൻ്റെ ശരിയായ അർത്ഥം എന്താണെന്ന് എൻ്റെ ഉള്ളിൽ പ്രകാശിപ്പിച്ചു തരണേ എന്ന് പറയാം. അപ്പൊ സൂര്യൻ ഉദിക്കുന്നത് പോലെ നമ്മുടെ ഉള്ളിൽ ആ ജ്ഞാനം ശരിക്കും ഉദിക്കും. സൂര്യോദയം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഇരുട്ടവിടെ നിൽക്കില്ലല്ലോ അല്ലേ? അപ്പൊ നമ്മുടെ ഉള്ളിലെ ഉള്ളിൽ ബാധിച്ചിരിക്കുന്ന അജ്ഞാനമാകുന്ന എല്ലാ കൂരിരുട്ടും ആ ശ്ലോകത്തിൻ്റെ ശരിയായ അർത്ഥമാകുന്ന സൂര്യൻ ഉദിക്കുമ്പോൾ ആ കൂരിരുട്ടൊക്കെ അപ്രത്യക്ഷമാകും. അപ്പം എൻ്റെ ഈ പ്രഭാഷണം കേട്ടുകൊണ്ടിരിക്കുന്ന ശ്രോതാക്കളായ നിങ്ങളുടെ ഓരോരുത്തരുടെയും അതേപോലെ എൻ്റെയും ഉള്ളിലുള്ള അജ്ഞാനമാകുന്ന ആ കൂരിരുട്ട് മുഴുവനും ആ ഭഗവത്ഗീതയാകുന്ന സൂര്യൻ്റെ ഉദയം കൊണ്ട് അത് പൂർണ്ണമായിട്ടും ഇല്ലാതെയാവണം. ആ കൂരിരുട്ട് പൂർണ്ണമായിട്ടില്ലാതെയാവുമ്പോഴാണ് അവിടെ ശരിയായ പ്രകാശമുണ്ടാകുന്നത്. അതാണ് ശരിയായ വിവേകം എന്ന് പറയുന്നത്. അപ്പം ഏതായാലും ആ വിവേകം എനിക്കും ഈ പറയുന്ന എനിക്കും ഉണ്ടാവണം, കേൾക്കുന്ന നിങ്ങൾക്കും ഉണ്ടാവണം. അപ്പം നമുക്കെല്ലാവർക്കും ആ ശരിയായ വിവേക ബുദ്ധി ഉണ്ടാവട്ടെ, വ്യവസായാത്മിക എന്ന് പറയുന്ന ആ ബുദ്ധി ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ വാക്കുകളൊക്കെ ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുകയാണ്. നമുക്ക് വേറെ ആരും ശരണമില്ല എന്ന് ഓർമ്മിക്കുക. പാർത്ഥസാരഥിയായിരിക്കുന്ന ഭഗവാൻ മാത്രമാണ് നമുക്ക് ശരണം. ആ ഭഗവാനെ പൂർണ്ണമായിട്ട് ശരണം പ്രാപിക്കുക. അങ്ങനെ ഭഗവാനെ പൂർണ്ണമായിട്ട് ശരണം പ്രാപിച്ചാൽ നമ്മളുടെ ആ പെടയ്ക്കുന്ന മനസ്സ് ഭഗവാൻ കാണും അല്ലേ? ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടി, ശരിയായ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി നമ്മളിങ്ങനെ പെടച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ആ ഹൃദയത്തിൻ്റെ മനസ്സിൻ്റെ ആ പെട്ടപ്പെട്ടപ്പ് കാണുന്ന സമയത്ത് ഭഗവാൻ തന്നെ വന്നിട്ട് എന്ത് ചെയ്യും? നമ്മുടെ ഉള്ളിലുള്ള, നേരത്തെ പറഞ്ഞില്ലേ, ആ കൊതിച്ചിടുന്ന ബ്രഹ്മത്തെ കണ്ടിട്ടു കൊതിച്ചിടുന്നു ജീവനോ അപ്പോഴേ. ഭാഗവതത്തിലെ ഒരു ഗജേന്ദ്രമോക്ഷം എന്നൊരു കഥയുണ്ട്. ആ മുതലയുടെ പിടിയിൽപ്പെട്ട് വല്ലാതെ കഷ്ടപ്പെട്ട ആനയെ ഭഗവാൻ തന്നെ ഓടി വന്ന് ഭഗവാൻ ആ കയ്യിലുള്ള താമരപ്പൂവ് വാങ്ങി ഭഗവാൻ തന്നെ എന്ത് ചെയ്യാണ്, ആ ആനയെ ആ വലിയ സംസാരത്തിൽ നിന്ന് കരകയറ്റുന്നൊരു കഥയുണ്ട് ഭാഗവതത്തിൽ. അതേപോലെ നമ്മളുടെ ഹൃദയം ഇങ്ങനെ ഭഗവാനെ കാണാൻ വേണ്ടി, ഭഗവാന്റെ പ്രസാദത്തിന് വേണ്ടി ഇങ്ങനെ തുടിക്കണ സമയത്താണ്, കൊതിക്കണ സമയത്താണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്, ഓടി വന്ന് നമ്മളെ ആ സംസാരമാകുന്ന ചളിയിൽ നിന്ന് പിടിച്ചങ്ങോട്ട് എഴുന്നേൽപ്പിക്കുന്നത് അല്ലേ? അപ്പം അങ്ങനെ വേണം നമുക്കൊരു ശരിയായ ജീവിതം നയിക്കാൻ. അതൊക്കെ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകളൊക്കെ ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുന്നു. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും.